Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. അനുമോള് ഭയങ്കര ദുഃഖിതയായിട്ടിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അനുമോള് ഭയങ്കര ദുഃഖത്തിലാണ്. അപ്പം അനുമോൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അപ്പാനിയൊക്കെ ഭയങ്കരമായിട്ട് അനുമോളെ വന്ന് കളിയാക്കുന്നുണ്ട്. അനുമോളുടെ അടുത്ത് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളെ മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള വാക്കുകളൊക്കെ അപ്പാനി ഉപയോഗിക്കുന്നുണ്ട്. ഒരു നല്ല കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ആ ടൈമിന് വന്നിട്ട് എന്ത് വേണേലും വിളിച്ചു പറയാം. അതൊക്കെ ഒരു നല്ല കാര്യമാണ്. പക്ഷേ അനാവശ്യം പറയുന്നത് ശരിയല്ല. അപ്പാനി പക്ഷേ അനാവശ്യമൊക്കെ പറയുന്നുണ്ട്. കുറേ മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ചാണ് പറയുന്നത്. അപ്പോൾ അനുമോൾ ഇതെല്ലാം കേട്ട് ഭയങ്കരമായിട്ട് ദുഃഖിച്ചവിടെ ഇരിക്കുകയാണ്. അനുമോളുടെ പാവയെടുത്ത് അപ്പാനി അനുമോളുടെ പാവയെടുത്ത് വലിച്ചെറിഞ്ഞ്. അപ്പോൾ അതിൻ്റെയൊക്കെ സങ്കടത്തിലാണ് അനുമോൾ ഭയങ്കര ദുഃഖിച്ച് ഒരിടത്ത് വിഷമിച്ചിരിക്കുവാണ്. എന്ത് എന്ത് പറയും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒന്നും പറയാനും പറ്റുന്നില്ലല്ലോ. അതാണ് അനുമോൾക്ക് ഭയങ്കര വിഷമം. ഒന്നും പറയാൻ സംസാരിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഒന്നും പറയാനും ആകത്തില്ല. അപ്പാനിയാണെങ്കിൽ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നുമുണ്ട്. അതെല്ലാം കേട്ടോണ്ടിരുന്നിട്ട് അനുമോൾക്കാണെങ്കിൽ ഒന്നും ഒരു ഒരു രക്ഷയില്ല. അനുമോളത് സഹിക്കാൻ പറ്റുന്നില്ല. അനുമോൾക്കത് ഭയങ്കര ദുഃഖമായി. അനുമോൾ അതുകൊണ്ട് തന്നെയാണ് ഒന്നും മിണ്ടാതെ ആ പാ പാവയും കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നത്. എന്താണേലും ഭയങ്കര ദുഃഖത്തിലാണ് അനുമോള്. അപ്പാനി പറയുന്നൊന്നും ശരിയല്ല.